ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഈ ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാൻ പറ്റിയ നല്ല ഒരു ഫ്രൂട്ടാണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ കൊണ്ടുണ്ടാക്കാവുന്ന വ്യത്യസ്തമായതും വളരെ രുചികരവുമായ ഒരു ഷെയ്ക്കാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഇതിനു വേണ്ടി ഞാനൊരു വലിയ പീസ് തണ്ണിമത്തൻ എടുത്തു. അതിനെ നടു മുറിച്ചിട്ട് ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് പീസ് തണ്ണിമത്തനും മുറിച്ചെടുത്തു. കുരുവൊക്കെ കളഞ്ഞിട്ടാണ് രണ്ടും മുറിച്ചെടുത്തത്. രണ്ട് പീസും രണ്ട് ബൗളിലായിട്ടാണ് മുറിച്ചെടുത്ത് വച്ചിരിക്കുന്നത്. ഇനി വേണ്ടത് ഒരു വലിയ ബൗളെടുക്കാം. ഒരു വലിയ ബൗളെടുത്തിട്ട് ഈ ഒരു ബൗളിലത്തെ തണ്ണിമത്തൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു തവിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം. തവി കൊണ്ട് ഉടച്ചിട്ട് ശരിയാവാതെ വന്നപ്പോൾ ഞാൻ ഈ ഇടികല്ല് വെച്ചിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ ചതഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത് നന്നായിട്ട് ചതച്ചെടുത്തു. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് അടുത്ത ബൗളിലുള്ള തണ്ണിമത്തൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തതിന് പുറമെ ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. കാരണം ഞാനെടുത്ത തണ്ണിമത്തന് തീരെ മധുരം കുറവാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തണ്ണിമത്തൻ നല്ല മധുരം ഉണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടി 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തണ്ണിമത്തനിലേക്ക് ഈ മിക്സിയുടെ ജാറിൽ നിന്നും ഈ ബ്ലെൻഡ് ചെയ്ത ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പാലും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ മൊത്തം 1/2 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് പാല് നേരത്തെ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി എടുത്തു. ബാക്കി 1 കപ്പ് പാല് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Thannimathan shake റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് പകർത്താം.
ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ തണ്ണിമത്തൻ കൊണ്ടുള്ള രുചികരമായ ഈ ഡ്രിങ്ക് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തണ്ണിമത്തൻ കൊണ്ട് ഇതുപോലുള്ള ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.